പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ആയുഷ് വകുപ്പിന് കീഴിലുള്ള ആയുർവേദ ചികിത്സാ വിഭാഗത്തിൽ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് വിപുലമായ സംവിധാനങ്ങൾ ക്രമീകരിച്ചു. കൺസൾട്ടന്റ് ഡോക്ടർ പൂജ ടി അമലിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ അനീഷ് കുര്യാസ്, ഡോക്ടർ അനു ഇട്ടി, ഡോക്ടർ മേഹ എസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സേവനങ്ങൾ ലഭിക്കുന്നത്. ആയുർവേദ രംഗത്തെ പരിചയസമ്പന്നരായ സർട്ടിഫൈഡ് തെറാപ്പിസ്റ്റുകളും കൂടി ഉൾപ്പെടുന്നതാണ് മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ആയുർവേദ വിഭാഗം. കൺസൾട്ടേഷൻ സൗജന്യമായി ആയുഷ് വിഭാഗത്തിൽ ചികിത്സ തേടുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, ആയുഷ് വിഭാഗം ഡയറക്ടർ റവറന്റ് ഫാദർ മാത്യു ചേന്നാട്ട് എന്നിവർ അറിയിച്ചു. ഉന്നത നിലവാരമുള്ള ഉപകരണങ്ങളോട് കൂടിയ പഞ്ചകർമ്മ തിയേറ്ററുകൾ, മികച്ച ഔഷധങ്ങൾ എന്നിവ ഉൾപ്പെടെ സമ്പൂർണ്ണ ആയുർവേദ ചികിത്സ ആശുപത്രിയിൽ ലഭ്യമാണ്. നാഡി, അസ്ഥി, പേശികൾ, സന്ധി എന്നിവയുടെ ചികിത്സ, ഗൈനക്കോളജിക്കൽ, പീഡിയാട്രിക്സ്, പ്രസവാനന്തര പരിചരണം, അലർജി, ജീവിതശൈലി രോഗങ്ങൾ, മുടി, ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുന്നതിനും ചികിത്സ ലഭ്യമാണ്. ആശുപത്രിയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ആയുഷ് വകുപ്പിന് കീഴിലുള്ള എല്ലാ വിഭാഗങ്ങളിലും ഡോക്ടർമാരെ കാണുന്നതിനായി കൺസൾട്ടേഷൻ തുക സൗജന്യമാക്കിയിട്ടുണ്ട്.